ഞാൻ രാജു ചേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീ വി എസ് എം നായർ എൻ്റെ വലിയേട്ടനാണ്. വലിയ പറമ്പിൽ എന്ന ഞങ്ങളുടെ കുടുംബത്തിലെ എൻ്റെ തലമുറയിലെ ഏറ്റവും മുതിർന്ന ആളെന്ന നിലയിലും ഒരു കപ്പൽ എന്നത് പുസ്തകത്താളിൽ മാത്രം കണ്ടിരുന്ന എൻ്റെ കുഞ്ഞു പ്രായത്തിൽ കപ്പലിൽ ജോലി ചെയ്തിരുന്ന ആളെന്ന നിലയിലും ഏറെ ബഹുമാനത്തോടെയും അത്ഭുതത്തോടെയും എൻ്റെ അമ്മയുടെ സാരിത്തുമ്പിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ചേട്ടനെ, വല്ലപ്പോഴും കണ്ടിരുന്ന ചേട്ടനെ നോക്കിക്കണ്ടിരുന്ന എൻ്റെ ബാല്യം ഞാനിവിടെ ഇരുന്നപ്പോൾ ഓർക്കുകയായിരുന്നു. കപ്പലിനെ പറ്റി, അതിലെ ജീവിതത്തെപ്പറ്റി, സഞ്ചരിച്ച വഴികളെപ്പറ്റി, കണ്ടറിഞ്ഞ വിവിധ ആൾക്കാരെ പറ്റി, വിവിധ സംസ്കാരങ്ങളെപ്പറ്റി, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. അന്ന് എൻ്റെ മനസ്സിലുയർന്ന ചോദ്യങ്ങൾക്കുള്ള ആത്മഗന്ധിയായ ഒരു വിവരണമാവും ഒരു കപ്പിത്താൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആശയവിനിമയത്തിന് യാതൊരുവിധ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഇല്ലാതിരുന്ന കാലത്ത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്നുള്ളത് നമ്മുടെയൊന്നും ചിന്തകളിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, മാസങ്ങളോളം വീടും നാടും വിട്ട് നമ്മുടെ കുടുംബത്തിലെ ഒരു ശുഭമുഹൂർത്തങ്ങളിൽ പോലും പങ്കെടുക്കുവാനാകാതെ ഉള്ള ഒരു ജീവിതം. എന്തിനേറെ മാസങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ വീട്ടിലെത്തുമ്പോഴാവും തിരിച്ചറിയുന്നത് നമ്മുടെ പലരും, നമ്മുടെ പ്രിയപ്പെട്ട പലരും നമ്മളെ വിട്ടുപോയി എന്നുള്ളത് തന്നെ. ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കപ്പിത്താൻ്റെ ഇന്നത്തെ ഈ സന്തോഷത്തിൻ്റെ പിന്നിൽ ഇങ്ങനെയൊരു ത്യാഗത്തിൻ്റെ ആത്മസംഘർഷങ്ങളുടെ കഥ കൂടി ഉണ്ടാവും. അത് നാം ഒരിക്കലും വിസ്മരിച്ചുകൂടാ എന്നതാണ്. ചേട്ടൻ്റെ രചന രചനയുടെ നിലവാരം ഒരിക്കലും താഴേക്ക് പോകാൻ വഴിയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു പുസ്തക പ്രകാശനം എന്നത് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാലത്തും കയ്യിൽ കിട്ടിയ കടലാസുകളിൽ ഒട്ടേറെ കവിതകളും രചനകളും നടത്തിയിരുന്ന പരേതരായ ശ്രീ നെല്ലുമങ്ങാട്ട് മാധവൻ പിള്ള ജാനകിയമ്മ അധ്യാപക ദമ്പതികളുടെ കൊച്ചുമകനാണ് ശ്രീ വി എസ് എം നായർ. അവരുടെ രചനകൾ പലതും വെളിച്ചം കണ്ടത് മരണശേഷമാണെന്ന് മാത്രം. കലയെയും കലാകാരന്മാരെയും അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബത്തിലെ എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള മൺമറഞ്ഞ പുണ്യാത്മാക്കൾ അകലങ്ങളിൽ എവിടെയോ ഇരുന്ന് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ടാവും, ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും.
അവരുടെ അനുഗ്രഹം ചേട്ടൻ്റെ തൂലികയ്ക്ക് ശക്തി പകരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വൈകിയ വേളയിൽ അധികം ദീർഘിപ്പിക്കുന്നില്ല. സാഹിത്യ ലോകത്തേക്കുള്ള ചേട്ടൻ്റെ ചുവടുവയ്പ്പിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം എൻ്റെ പ്രാർത്ഥനയും ഉണ്ടാവും. ചേട്ടനോടൊരു പ്രത്യേക താങ്ക്സും കൂടെ പറയാനുണ്ട്. കാരണം ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ സാറിനോടൊപ്പം എനിക്ക് കുറച്ച് അധികം സമയം ചിലവഴിക്കുവാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇങ്ങനെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞതിലും നന്ദി, നമസ്കാരം.